ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലമ്പുഴയിലെ മഹാശിലായുഗകാലം, അതാണ് ഇത്തവണത്തെ വിഷയം. ഇക്കഴിഞ്ഞ ദിവസം രാജ്യത്തിൻ്റെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മലമ്പുഴയിൽ നടത്തിയ പര്യവേഷണങ്ങളിൽ 110ഓളം മഹാശിലായുഗ കാലത്തെ തെളിവുകൾ കണ്ടെത്തിയതായി അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ malambuzha പ്രദേശത്തെ പുരാതന മനുഷ്യ സംസ്കാരത്തെക്കുറിച്ച് കാര്യമായി പഠിക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്ന പ്രൊഫസർ രാജൻ കോയുവുമായി ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം ഒരു ചരിത്ര അധ്യാപകനാണ്. പ്രത്യേകിച്ച് മലമ്പുഴയിലെ മനുഷ്യവാസത്തെക്കുറിച്ച് കാലങ്ങളായി പഠിക്കുകയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇന്ന് കണ്ടെത്തി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വിഷയങ്ങൾ എത്രയോ കാലം മുൻപേ കണ്ടെത്തുകയും ഇതിനുവേണ്ടി എഴുതുകയും പറയുകയും ചെയ്ത വ്യക്തി. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് എന്താണ് മഹാശിലായുഗ കാലം, എന്താണ് മഹാശിലായുഗ കാലത്തെ രീതികൾ, എന്തായിരുന്നു അവരുടെ ജീവിത രീതി എന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം വിശദമാക്കുകയാണ്. വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇവിടെ മനുഷ്യർ മരിച്ചു കഴിഞ്ഞാൽ ആളുകളെ ശരീരത്തെ മുഴുവനായിട്ട് അടക്കം ചെയ്യുകയല്ല സാധാരണ ചെയ്യുക. മനുഷ്യൻ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി മാറുന്നത് മരിച്ചവരെ അടക്കം ചെയ്തത് മുതലാണ്. ഇതങ്ങനെയല്ല. മരിച്ചു കഴിഞ്ഞിട്ട് ശരീരത്തെ അഴുകാൻ അനുവദിച്ചതിന് ശേഷം ബോധപൂർവം മനുഷ്യനെ അടക്കം ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ മനുഷ്യൻ്റെ ഇടയിൽ വന്നു എന്ന് പറയാം. അന്ന് മുതലാണ് മതത്തിൻ്റെ തുടക്കം എന്നാണ് പറയുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് ഈ കല്ലറയുടെ ഒന്ന് പരിശോധിക്കാം. മൂന്ന് പ്രധാനപ്പെട്ട കല്ലറകളാണ് ഇവിടെ ഉള്ളത്. ഇത് കുന്നുംപുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതാണ് ഒരു വലിയൊരു കല്ലറ. രണ്ട് അറകളുണ്ട് ഇതിന്. അതിന് പുറമെ ഇതിന് മുന്നിലും ചെറിയ അറകളുണ്ട്. അതിൽ രണ്ടിലും മൺപാത്രങ്ങളും ആയുധങ്ങളും ഉപകരണങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ഒരു മൂന്ന് വലിയ കല്ലറകളുണ്ട്. വലിയ താഴികളുടെ പകുതിയോളം ഭാഗങ്ങളുണ്ട്. പിന്നെ ഒരു വൃത്താകൃതിയിൽ താഴികൾ വെച്ച ഭാഗങ്ങളുണ്ട്. അതാണ് ഈ കുന്നുംപുറം. നന്നങ്ങാടിനെയാണ് താഴി എന്ന് പറയുന്നത്. ഇവിടെ കാണുന്ന ഈ കല്ലുണ്ടല്ലോ, ഈ കല്ല് ഇതിന്റെ ഫ്ലോർ സ്ലാബാണ്. അടിയിൽ സ്ലാബാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളവിടെ തരൂർ കുഴിച്ചപ്പോൾ കണ്ടിട്ടുണ്ട്, ഈ ഒരു സ്ലാബിന് താഴെ വീണ്ടും ഒരു അറ കാണും താഴെ. അപ്പൊ ഇത് അടിഭാഗം എത്തിയോ നമുക്കറിയില്ല. ഇവിടെ നിന്നാണ് ഒരു വാളിന്റെ മൂന്ന് കഷ്ണങ്ങൾ എനിക്ക് കിട്ടിയത്. താഴി ഇതാണ്. വലിയ താഴിയുടെ അത്രയും വലിയ പാത്രമാണിത്. ഇതിലുള്ളായിരിക്കും അസ്ഥികൾ വെച്ചിരിക്കുക. താഴി ഇതാണ് താഴി. ഇത് കല്ലറ. ഇത് പഴുതുണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല. ഇപ്പൊ പഴുതിന്റെ ഒരു അംശങ്ങളും കാണുന്നില്ല. പഴുതില്ലാതെ കല്ലറ ഉണ്ടാവില്ല. ഈ സംസ്കാരത്തിന്റെ നന്നങ്ങാടിയിലാണ് ഈ പിന്നെ അസ്ഥികൾ വെക്കുക. ഇങ്ങനെ സർക്കുലറായിട്ട്. ഇത് താഴെ ഏതാന്ന് മനസ്സിലായല്ലോ? ഇത് താഴെ, ഇത് താഴെ, തൊട്ട് തൊട്ട് നോക്കൂ, കണ്ടോ? സർക്കുലറായിട്ട് 1, 2, ഇവിടെ ഒരു താഴെ ഉണ്ടായിരുന്നു, ഇതൊരു താഴിയാണ്, ഇവിടെ ഒരു താഴിയുണ്ട്, ഇതൊരു താഴിയുണ്ട്, ഇതൊരു താഴിയുണ്ട്. ഊഹാപോഹങ്ങളിൽ അർത്ഥമില്ല. ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു ഗ്രൂപ്പ് ബറിയലാണോ നമുക്കറിയില്ല, പറയാം. ഇപ്പോഴത്തെ ഇതൊന്നും നോക്കാതെ ഉള്ളടക്കം എന്താണെന്ന് അറിയാതെയും പറയുന്നതിലേ അർത്ഥമില്ല. പക്ഷെ ഇത് ഗ്രൂപ്പ് ബറിയലാകാം. ഈ സൈറ്റിൻ്റെ ഒക്കെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇത് ഈ മൂന്നെണ്ണം മാത്രമല്ല, ആ ഒരു സ്ഥലത്ത് പിന്നെ ഒരു വട്ടത്തിൽ തന്നെ നന്നങ്ങാടികൾ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വെച്ചിരിക്കുക, ഒരു സർക്കിളായിട്ട് വെച്ചിരിക്കുക. പിന്നെ ഇതിൽ നേരെ കാണുന്നിടത്തും കുറേയേറെ കല്ലറകളുണ്ട്. ഇത് മുഴുവൻ കല്ലറയുടെ ഏരിയയാണ്. ഈ ഭാഗം മുഴുവനും കല്ലറയുടെ ഏരിയയാണ്, ഇതിൻ്റെ അറ്റം വരെ. ഇതിൻ്റെ വടക്ക് ഭാഗത്ത് ക്രാഫ്റ്റ് ആക്ടിവിറ്റി ഉള്ള സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ ഇരുമ്പുരുക്ക് നടത്തിയ സ്ഥലമാണ്. ഇതിന് തൊട്ട് ഒരു 100 മീറ്റർ അപ്പുറത്താണ്. ഇത് എക്സ്കവേറ്റ് ചെയ്താൽ ഇതൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അടിയിലെത്തിയിട്ടുണ്ടാകും. ആളുകൾ ഈ ആട് മേയ്ക്കുന്നവരും കന്ന് മേയ്ക്കുന്നവരും ഒക്കെ ഇങ്ങനെ മാന്തിക്കൊണ്ട്.
മലമ്പുഴയിലെ എൻ്റെ അന്വേഷണങ്ങൾ തുടങ്ങുന്നത് 2007-ലാണ്. ഡാം ഏരിയയിൽ തന്നെ കുറേ ഏറെ മഹാശിലാ സ്മാരക സ്ഥാനങ്ങളുണ്ട്. അതിന് പുറമെ ഈ ചുറ്റുമുള്ള കുന്നുകളിലുമൊക്കെ മഹാശിലാ സ്മാരകങ്ങളുള്ള ഇടങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദക്ഷിണേന്ത്യയിലെ പ്രമാദമായ മഹാശിലാ സ്മാരക സ്ഥാനങ്ങളായ കൊടുമണൽ, ആദിച്ചനല്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിലെ സംസ്കൃതി, മഹാശിലായുഗ സംസ്കൃതി തന്നെയാണ് അതിൻ്റെ ഭാഗമാണ് ഇവിടെയും ഉള്ളത് എന്നാണ്. Kerala ത്തിൻ്റെ സാഹചര്യത്തിൽ ഈ malambuzha പ്രദേശം ഇത്രയേറെ എണ്ണം കൊണ്ടും ഇത്രയേറെ സ്ഥാനങ്ങൾ കൊണ്ടും ഏറ്റവും സവിശേഷമാണ്. ഇത് സംഭവിച്ചത് മിക്ക സ്മാരകങ്ങളും ഡാമിൻ്റെ അടിയിൽ പെട്ടുപോയി, ഡാം വാട്ടറിൽ പെട്ടുപോയി. അതുകൊണ്ട് അത് നശീകരണത്തിന് വിധേയമായി. നമുക്കിതിൽ നിന്ന് എന്തെല്ലാം വീണ്ടെടുക്കാൻ കഴിയും അല്ലെങ്കിൽ എന്തെല്ലാം പഠിക്കാൻ കഴിയും എന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ്. കാരണം ജനങ്ങളുടെ കുടിവെള്ളത്തിനും കൃഷിക്കും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ജലസ്രോതസ്സിൽ ഖനനം അത്ര പ്രായോഗികമായ ഒരു പരിഹാരമല്ല.
ഇത് സ്റ്റോൺ സർക്കിളാണ്. ഡാം പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു മഹാശിലാ സ്മാരക രൂപത്തെയാണ് നമ്മൾ കൽവൃത്തം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ സ്റ്റോൺ സർക്കിൾ എന്ന് പറയുന്നത്. സ്റ്റോൺ സർക്കിളിൽ പൊതുവെ കരിങ്കൽ പാളികൾ കൊണ്ട് ഉണ്ടാക്കിയ കല്ലറകളാണ് ഉള്ളത്. കൽവൃത്തമാണ് ഇത്, മനോഹരമായിട്ടുള്ളൊരു കൽവൃത്തമാണ്. ഇത് വൃത്തിയായിട്ട് എക്സ്കവേറ്റ് ചെയ്യേണ്ട രീതിയിൽ ഇവിടേക്ക് ഒരുക്കുകയാണെങ്കിൽ ആ കൽവൃത്തത്തിൻ്റെ ഒരു ഷേപ്പ് വൃത്തിയായിട്ട് കാണുകയും ചെയ്യും. വെള്ളത്തിനടിയിലായത് കൊണ്ടുള്ള നാശാവസ്ഥയാണ് ഇതിൽ വളരെ വലിയ ഒരു പോർട്ട് ഹോളുണ്ട്. പോർട്ട് ഹോള് ഇപ്പോൾ പൊട്ടിയ നിലയിലാണ്. ഈ അടുത്ത കാലം വരെ ഇങ്ങനെ ആയിരുന്നില്ല. ഇതെവിടെ കാണുന്ന ഒരു റെക്ടാങ്കുലർ ഷേപ്പിലുള്ള ഒരു നടുക്കുള്ള ഹോളിനെയാണ് പോർട്ട് ഹോൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ പഴുതറ എന്ന് പറയുന്നത്. പഴുത് എന്ന് പറഞ്ഞാൽ ഹോള്, അപ്പോൾ പോർട്ട് ഹോള്. കിഴക്ക് ഭാഗത്താണ് പൊതുവെ പോർട്ട് ഹോള് കാണുക. ഈ കല്ലറകളുടെ മഹാശിലാ സ്മാരകത്തിൻ്റെ ഈ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണിത്. ഇതിനെ ഡോൾമനോയിഡ് സിസ്റ്റം എന്നാണ് പറയുക. ഇത് കിഴക്കഭിമുഖമായിട്ടാണ് ഈ പഴുതുള്ളത്. ഇതാണ് പഴുത്. പഴുത് എന്ന് പറഞ്ഞാൽ ഹോള്. ഇതിനെ പഴുതറ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഞാനിവിടെ നിൽക്കുന്നത് വേറൊരു അറയിലാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ അനുഷ്ഠാനങ്ങൾ ഇതെല്ലാം വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വെക്കാനായിട്ടോ ഒരു പക്ഷേ നമ്മളിപ്പോൾ സങ്കല്പിക്കുകയാണ്, അതാവാം അതിൻ്റെ ഉദ്ദേശം. സ്റ്റോൺ സർക്കിൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് ഇതൊരു കുഴിയും പിന്നെ ഈ കൽപ്പാളികൾ ചേർത്തിട്ടുള്ള ഒരു കുഴിയും അതിനുള്ളിൽ വലിയ താഴികളൊക്കെയാണ് വെക്കുക. ചെറിയ പാത്രങ്ങളുണ്ടാവും, പലതരം മൺപാത്രങ്ങളുണ്ടാവും. അതിലെ അസ്ഥികളൊക്കെയാണ്, അസ്ഥികൾ സൂക്ഷിക്കാനായിട്ടുള്ളതാണ് ഈ താഴികൾ. ഇതിനുള്ളൊരു സംരക്ഷണം ഉള്ളിൽ തന്നെ ഈ കല്ലറ തന്നെ ഒരു സംരക്ഷണമാണ്. അതിന് പുറമെ ഒരു വട്ടം വയ്ക്കുന്ന അതും സംരക്ഷണത്തിനായിട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള ഉള്ളിലുള്ളത് ഒന്നും പുറത്തു പോവില്ല, പുറത്ത് പോവരുത്. മരിച്ചവരുടെ ഭാഗമായിട്ടുള്ള സ്ഥാനത്തൊന്നും നഷ്ടപ്പെടരുതെന്ന് ഉള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു കാലഘട്ടത്തിൻ്റെ മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണ് ഇത് കാണിക്കുന്നത്. സാധാരണമായിട്ട് മനുഷ്യർക്ക് വേണ്ടിയല്ല ഇത് വന്നിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഇത്രയേറെ ആർഭാടമൊന്നും ഇല്ല. മരിച്ചവരെ ഇത്രയേറെ പിന്നെ പ്രാധാന്യം കൊടുത്തിട്ട് ചെയ്യണമെങ്കിൽ അന്നത്തെ മനുഷ്യർ പ്രാമാണികളായിട്ടുള്ള ഏതൊക്കെയോ മനുഷ്യർക്ക് വേണ്ടിയാണ് ഇത് നിർമ്മിക്കപ്പെടുന്നത്. അത് മാത്രമല്ല, ഒരു തലമുറയിലല്ല, കുറേയേറെ തലമുറകൾ കഴിഞ്ഞാൽ ഇത് എവിടെ നിന്നും നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു മനസ്സ് അതിന് പിന്നിലുണ്ട്, ആഗ്രഹം അതിന് പിന്നിലുണ്ട്. കല്ലറയാണ് ഇവിടെ. മനുഷ്യർ മരിച്ചു കഴിഞ്ഞാൽ ആളുകളെ ശരീരത്തെ മുഴുവനായിട്ട് അടക്കം ചെയ്യുകയല്ല സാധാരണ ചെയ്യാം. kerala ത്തിൽ അങ്ങനെയുള്ള ഫുൾ സ്കെയിലായിട്ടുള്ള ഒരു സ്കെൽട്ടൺ നമുക്ക് കിട്ടിയിട്ടില്ല. അസ്ഥികൾ മാത്രമാണ് കിട്ടുന്നത്. അതും താഴികളിലാണ്. വലിയ മൺഭരണിയിലാണ് നമുക്ക് അസ്ഥികൾ കാണുക. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത് മരിച്ചു കഴിഞ്ഞ് ശരീരമൊക്കെ അഴുകിയതിന് ശേഷം അസ്ഥിയുടെ ഭാഗങ്ങളൊക്കെ പെറുക്കിയെടുത്ത് ഇതെല്ലാം നിർമ്മിച്ചതിന് ശേഷം ചില അനുഷ്ഠാനങ്ങളോടുകൂടി ഇതിനെ അടക്കം ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിൻ്റെ ഭാഗമാണ് കൽവൃത്തങ്ങളും ഇതുപോലുള്ള മഹാശില സ്മാരകങ്ങളും. ഇത് സെക്കൻഡറി ബറിയൽ എന്നാണ് പറയുക. ഇപ്പോൾ പ്രൈമറി ബറിയൽ എന്ന് പറഞ്ഞാൽ ആളുകൾ നേരെ കുഴിച്ചിടുന്നതിനെയാണ്. മരിച്ചു കഴിഞ്ഞാൽ കുഴിച്ചിടും, അതോടെ കഴിഞ്ഞു. ഇതങ്ങനെയല്ല, മരിച്ചു കഴിഞ്ഞിട്ട് ശരീരത്തെ അഴുകാൻ അനുവദിച്ചതിന് ശേഷം ബാക്കിയാവുന്ന അതിൻ്റെ നാച്ചുറൽ എലിമെൻസായിട്ട് ഇതിൻ്റെ ഒരു സ്കെൽട്ടൺ, അതിൻ്റെ അസ്ഥികളുടെ ഭാഗങ്ങൾ, ഇതെല്ലാം മാത്രമായിട്ട് കാണപ്പെടുന്ന അവസ്ഥയിൽ അതിനെ പെറുക്കിയെടുത്ത് അനുഷ്ഠാനത്തോടു കൂടി വലിയ താഴികളിൽ അടക്കം ചെയ്യാനായിട്ടാണ് കല്ലറകളും കൽ ഉപയോഗിക്കപ്പെടുന്നത്. അനുഷ്ഠാനം, റിച്വൽ എന്ന് പറയുന്നത് മരിച്ചവരെ അടക്കം ചെയ്യൽ തന്നെ അനുഷ്ഠാനമാണ്. മനുഷ്യൻ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി മാറുന്നത് മരിച്ചവരെ അടക്കം ചെയ്തത് മുതലാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യനെ മൃഗങ്ങൾ ചെയ്യുന്ന മാതിരി ഉപേക്ഷിച്ച് പോകുന്ന ഒരു രീതിയാണ് മനുഷ്യൻ്റെ ആദ്യത്തിലുണ്ടായിരുന്നത്. ഒരു ഇടക്കാലത്ത് നിയണ്ടർത്താളെന്ന് പറയുന്ന മനുഷ്യ വിഭാഗത്തിൻ്റെ ഇടയിലാണ് ആ ആചാരം തുടങ്ങുന്നത്. അതിനുള്ള ചില തെളിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതിന് അവിടെ നിന്നാണ് തെളിവ് കിട്ടുന്നത്. അപ്പോൾ അവർ ചെയ്തത് മരിച്ചവരുടെ ശരീരത്തിൻ്റെ ഒപ്പം അവർ കുറേ പൂക്കൾ വെച്ചിട്ട് അവർ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളിലെ അതിലെ ആ പൂക്കൾ വെച്ചിരുന്നു എന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടപ്പോഴാണ് മനുഷ്യൻ നിയണ്ടർത്താൾ മനുഷ്യൻ്റെ കാലം മുതൽ ഈ അടക്കം ചെയ്യൽ ഡെലിബറേറ്റായിട്ട് ബോധപൂർവം മനുഷ്യനെ അടക്കം ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ മനുഷ്യൻ്റെ ഇടയിൽ വന്നു എന്ന് പറയാം. അന്ന് മുതലാണ് മതത്തിൻ്റെ തുടക്കം എന്നാണ് പറയുന്നത്. ഏറ്റവും പഴമയുള്ള മതം എന്ന് പറയുന്നത് മരിച്ചവരെ അടക്കം ചെയ്യുന്ന അടക്കം ചെയ്യലാണ്. Worship of the dead, ബറിയലാണ്, burial കസ്റ്റമാണ് മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും പഴയ മതം. അപ്പോൾ അനുഷ്ഠാനം അവിടെ നിന്ന് തുടങ്ങുന്നു. ലോകത്തെല്ലായിടത്തും ആ മതം തന്നെ ഉണ്ടായുള്ളൂ. നമുക്കിപ്പോൾ അത്തരത്തിലുള്ള ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒന്നും ഈ കാലത്തിലോ ഇതിന് ശേഷം കുറേ കാലത്തോ ഇല്ല. പിന്നീട് വ്യവസ്ഥാപിത മതങ്ങളെന്നൊക്കെ പറയുന്ന മതങ്ങളൊക്കെ വരുന്നത് ക്രിസ്തു വർഷത്തിന് തൊട്ട് മുമ്പുള്ള ഒരു ചില നൂറ്റാണ്ടുകൾക്കുള്ളിലാണ്. 2500 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മതങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഇന്നത്തെ കാറ്റഗറിയിൽപ്പെടുത്താവുന്ന മതങ്ങളില്ല. പരമ്പരാഗതമായിട്ട് ദൈവവിശ്വാസങ്ങളുണ്ട്. അത് ഇപ്പോൾ വൈദിക മതത്തിനൊക്കെ പഴക്കമുണ്ട്. എന്നിരുന്നാലും ഈ മരിച്ചവരോടുള്ള ആരാധനയാണ് ഏറ്റവും പഴയ മതം എന്നാണ് പറയാൻ പറ്റുക. ഇതിനിപ്പോൾ ശാസ്ത്രീയമായിട്ട് നമുക്ക് തെളിയിക്കാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. എപ്പോഴും ഇതിനുള്ളിൽ കിട്ടുന്ന വസ്തുക്കൾ പരീക്ഷണത്തിന് വിധേയമായാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് കിട്ടുകയുള്ളൂ. ഓർഗാനിക്കായിട്ടുള്ള തെളിവുകളുണ്ടാവും, പിന്നെ മെറ്റൽസ് ഉണ്ടാവും, മൺപാത്രങ്ങളുണ്ടാവും. ഇതൊക്കെ നമുക്ക് പല രീതിയിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ കാലനിർണ്ണയം നടത്താൻ പറ്റും. നിലവിൽ നമുക്ക് ഏകദേശമായിട്ടുള്ള ഒരു കാലനിർണ്ണയമാണ് നടത്താൻ പറ്റുക. 3000 വർഷങ്ങൾക്കും 2500 വർഷങ്ങൾക്കും ഇടയിലെന്ന് പറയാവുന്നതാണ് ഈ സ്മാരകങ്ങളെല്ലാം. പക്ഷെ അത് തന്നെ ആകണമെന്നില്ല. ക്രിസ്തുവർഷത്തിൻ്റെ തൊട്ട് മുമ്പുള്ള കാലത്തെയുമാകാം, ക്രിസ്തുവർഷത്തിന് തൊട്ട് ഇപ്പുറത്തെയുമാകാം. ഇതെല്ലാം ഓരോ സ്ഥലത്തിലും ഓരോ സ്മാരകങ്ങൾക്കും അതിൻ്റെ ഉള്ളടക്കത്തിനും വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു കാലത്ത് തന്നെ ഇതെല്ലാം നിക്ഷേപിക്കപ്പെടുന്നതോ ഉണ്ടാക്കപ്പെടുന്നതോ അല്ല. ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള കാലനിർണയത്തിന് ശേഷമേ ഇതെല്ലാം പറയാൻ പറ്റുള്ളൂ. കൃഷിയൊക്കെ വികസിച്ച് വന്ന കാലത്തെ ഇരുമ്പ് ഏറ്റവും ആദ്യമായിട്ട് ഉപയോഗിച്ച് വന്ന കാലത്തെയാണ് മഹാശിലാ സംസ്കാരം അല്ലെങ്കിൽ ഇരുമ്പ് യുഗമെന്ന് പറയുന്നത്. ഈ മഹാശിലാ സ്മാരകത്തിൻ്റെ കാലവും മഹാശിലായുഗത്തിൻ്റെ കാലവും ഇരുമ്പ് യുഗത്തിൻ്റെ കാലവും എന്ന് പറയുന്നത് രണ്ടും ഒന്നാണ്. ഇത് അവസാനിക്കുന്നത് പഴംതമിഴ് കാലഘട്ടത്തോടു കൂടിയാണ്. അപ്പോൾ ഇരുമ്പ് യുഗത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടം ഒരു 1000 BC അല്ലെങ്കിൽ 1000 BC ആണ് നമുക്ക് kerala ത്തിലൊക്കെയുള്ള ഒരു തുടക്കം എന്ന് പറയുന്നത്. 1000 BC മുതൽ എന്ന് പറഞ്ഞാൽ 3000 വർഷങ്ങൾക്ക് മുമ്പ്. അവിടെ മുതൽ ഏതാണ്ട് ഒരു 300 BC ഒക്കെ ആകുന്നത് വരെ ഒരു ഘട്ടമുണ്ട്. അതിനെയാണ് ഏർലി അയൺ ഏജ് എന്ന് പറയണത്. ഈ 300 BCക്കും ഒരു 100 BC വരെ അല്ലെങ്കിൽ ക്രിസ്തുവർഷ ആരംഭ കാലം വരെ വേറൊരു ഘട്ടമുണ്ട്. ലേറ്റ് അയൺ ഫേസ് എന്ന് പറയും. അയൺ ഏജിൻ്റെ രണ്ടാം ഘട്ടം. ഈ അയൺ ഏജിൻ്റെ ഇരുമ്പ് യുഗത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ തമിഴകത്ത്, തമിഴ്നാടും കേരളവും ഒക്കെ ചേർന്ന പ്രദേശത്തിലെ ചേര ചോള പാണ്ഡ്യന്മാരുണ്ടായിരുന്നു. അവരുടെ കാലം കൂടിയാണ് ഇരുമ്പ് യുഗത്തിൻ്റെ രണ്ടാം ഘട്ടം. ഈ രണ്ട് യുഗത്തിൻ്റെയും ഭാഗമായിട്ടുള്ള പുരാവസ്തുപരമായ ഏറ്റവും വലിയ തെളിവുകളെയാണ് മഹാശിലാ സ്മാരകങ്ങളെന്ന് പറയുന്നത്. നമുക്ക് യഥാർത്ഥത്തിൽ വരും തലമുറയ്ക്ക് വേണ്ടി നീക്കിവെക്കാനുള്ള ഒരു സ്വത്തിനെയാണ് മഹാശിലാ സ്മാരകം എന്നുകൂടി പറയുന്നത്, മഹാശിലാ സ്മാരക പാരമ്പര്യം എന്നുകൂടി പറയുന്നത്. കാരണം ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ, ഇതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ ഇനിയും ഒരുപാട് ഒരുപാട് വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഭാവിയിലെ പുരാവസ്തു ഗവേഷകർക്കും പണ്ഡിതന്മാർക്കും ചരിത്രകാരന്മാർക്കും ഈ കാലഘട്ടത്തിലെ മനുഷ്യരുടെ ചിന്ത എന്തായിരുന്നു, അവരുടെ വിശ്വാസങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ പുതിയ കണ്ടെത്തലുകൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിലനിർത്തിപ്പോരുന്ന സ്മാരകങ്ങളുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ചെയ്യാൻ പറ്റുക. നമുക്ക് വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട് അതിൽ.